സ്ത്രീക ദൈവത്തിന്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ വിശുദ്ധനായ സ്തേഫാനോസിന്റെ രക്തസവാഷത്തിന്റെ ഓർമ്മദിനം ധ്യാന വിഷയം ഒന്ന് വിശ്വാസവും പരിശുദ്ധാത്മാവും നിർന്നവനായിരുന്നു സ്തേഫാനോസ് അപ്രസ്തല പ്രവർത്തി ആറിന്റെ അഞ്ച് അതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അടിസ്ഥാന ഗുണവിശേഷവും രണ്ട് സന്നിധി സംഘത്തിന്റെ മുമ്പിലുള്ള വിശ്വാസ വിശദീകരണം വേദക്കടലിന്റെ ആഴവും പരപ്പും അറിഞ്ഞവനാണ് താനെന്ന് സ്തേഫാനോസ് സാക്ഷ്യപ്പെടുത്തുന്നു കൊല്ലിക്കാൻ നിന്നവനായ ഷൗൽ പോലും അത്ഭുതം കൂറുന്നുണ്ട് വിശുദ്ധനായ സ്തേഫാനോസിനെ മധ്യസ്ഥനായി നാം ഓർക്കുമ്പോൾ നാം ഓരോരുത്തരും അവരായിരിക്കുന്ന സ്ഥാനം സ്ഥാനനിലയ്ക്കനുസരിച്ച് എന്തുമാത്രം ദൈവിക വേദജ്ഞാനം ഉണ്ട് എന്ന് ദൈവസന്നധിയിലിരുന്ന് ചിന്തിക്കുന്നത് നന്നാണ് മൂന്ന് മശ്യഹായ ധരിച്ചവനായിരുന്നു സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ പിതാവിന്റെ വലത്ഭാഗത്ത് പുത്രൻ തന്നെ സ്വീകരിക്കുവാൻ കാത്തുനിൽക്കുന്നതാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ വേദന അറിഞ്ഞില്ല ക്രിസ്തീയ രക്തസാക്ഷികളെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു ഒരമ്മ വേദന അനുഭവിക്കുന്ന കുഞ്ഞിനെ നിൽക്കുന്ന പോലെയാണ് പിതാവാം ദൈവത്തിന്റെ വലത്ഭാഗത്ത് പുത്രൻ തമ്പരാൻ നിന്നിരുന്ന് യക്ഷ പറയുന്നു പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല കർത്താവിനെ ധരിച്ചവരായ എല്ലാ ഗണത്തിൽപ്പെട്ടവരും ഇത് ഓർത്തിരിക്കേണ്ടതും സ്തേഫാനോസിന്റെ മാതൃക പിൻപറ്റുവാൻ ശ്രമിക്കേണ്ടതുമാണ് നാല് യഥാർത്ഥത്തിൽ സ്തേഫാനോസ് ഏറ്റ ഓരോ കല്ലും ക്രിസ്തു ഏറ്റുവാങ്ങിയായിരുന്നു അതുകൊണ്ടാണ് ഡെമാസ്കസിന്റെ പരിപാതിക്കൽ ഷൌലിനെ വിളിച്ച കർത്താവ് പറയുന്നത് ശൌലേ നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് അഞ്ച് വേദജ്ഞാനവും വേദൽ കടലാവുന്ന വാരാഭാരത്തിന്റെ അഗാധങ്ങളും പരപ്പുൻ രുചിച്ചറിഞ്ഞ എന്ന വേദമഹാപണ്ഡിതൻ ഒരു പുതിയ ചിന്ത പണ്ഡിതനിൽ ഒരു പുതിയ ചിന്ത രൂപപ്പെടുകയായിരുന്നു പീഡകേൽക്കുന്ന സമയത്ത് സേവാനോസിൽ നിന്നുണ്ടായ പ്രതികരണവും മുഖകാന്തിയും ഷൗൽ എന്ന തീവ്രവാദിയെ പുതിയ മനുഷ്യനാക്കി തീർക്കുകയായിരുന്നു ഒരു വലിയ മത്സ്യത്തെ ക്രിസ്തുവിനായി നേടിയെടുത്തു ഒരു ചൊല്ലുണ്ട് അതിവേദനകൾക്ക് മുകളിൽ പുഞ്ചിരിക്കുവാൻ കഴി നേടുക അത് വിശുദ്ധനിലുണ്ടായിരുന്നു നമ്മുടെ വേദനകളിലും പ്രയാസങ്ങളിലും ദൈവം നമ്മെ കാണുന്നുള്ള ബോധ്യത്തോടെ പുഞ്ചിരിക്കുവാൻ കഴിയട്ടെ ദൈവം നമുക്കതിന് കഴിവ് നൽകട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ